കരുവാരകുണ്ട് പ്രതിഭാ ഗ്രന്ഥശാല മെയ് 3, 4, 5 തീയതികളിൽ ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചു. പ്രതിഭാ ഗ്രന്ഥശാലയുടെ ഹാളിൽ ചേർന്ന സംഘാടക സമിതി യോഗം ചെയർമാനായി എ പ്രഭാകരൻ മാസ്റ്ററെയും കൺവീനറായി സി അബ്ദുൾ റഷീദിനെയും തെരഞ്ഞെടുത്തു. എഴുത്തുകാരും വായനക്കാരും തമ്മിലുള്ള പരസ്പര വിനിമയം ലക്ഷ്യം കൊണ്ടാണ് പ്രതിഭ ലിറ്ററേച്ചർ. സാഹിത്യ ചർച്ചകൾ മാത്രമല്ല, കലാമൂല്യമുള്ള സിനിമകളുടെയും ഡോക്യുമെന്ററികളുടെയും പ്രദർശനം, വിവിധ തരം രുചികൾ പരിചയപ്പെടുത്തുന്ന പാചകോത്സവം, നൃത്ത സംഗീത വിരുന്ന്, കാർട്ടൂൺ പ്രദർശനം, ചിത്രപ്രദർശനം, കാവ്യാർച്ചന, ഗോത്ര കലോത്സവം, നാടകം തുടങ്ങിയ പരിപാടികൾ കൊണ്ട് വിപുല സമൃദ്ധമാണ് PLF fest. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ യോഗം ഉദ്ഘാടനം ചെയ്തു. ടി പി മണി അധ്യക്ഷത വഹിച്ചു. A Prabhakaran master, T K Ummer, Satheesan master, N T Kabeer, A V Gopinathan master തുടങ്ങിയവർ സംസാരിച്ചു.
ായ കാര്യങ്ങളൊക്കെ നടത്തി നമുക്കറിയാം, എ ഗ്രേഡിൽ പോകുന്നൊരു ഗ്രന്ഥശാല കൂടിയാണ് പ്രതിഭാ ഗ്രന്ഥശാല എന്ന് പറയുന്നത്. ഇതൊരു വലിയ, നമുക്കറിയാം, 3, 4, 5 തീയതികളിൽ നടത്താൻ പോകുന്നത് വളരെ വ്യത്യസ്തമായതും അതുപോലെ തന്നെ വളരെയധികം ആളുകൾ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒരു പരിപാടിയാണ്. കാരണം ഒരുപാട് പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുന്ന, അത് പിന്നെ ലൈബ്രറി കൗൺസിലിൻ്റെതായാലും അങ്ങനെ ഓരോ ഘട്ടത്തിലുള്ള വിവിധ പിന്നെ ഇവിടെ കുറെ വനിതാ വിങ്, അങ്ങനെ ഒരുപാട് പിന്നെ യൂത്ത് വിങ്, അങ്ങനെയൊക്കെ ഒരുപാട് കമ്മിറ്റികളുണ്ട്. അവരുടെയൊക്കെ പരിപാടികൾ വളരെ ഭംഗിയായിട്ട് ഏറ്റെടുത്ത് നടത്താറുണ്ട്. ഈ ഒരു മെയ് 4, 3, 4, 5-ാം തീയതി കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുന്ന ഈ ഒരു പരിപാടി നമ്മുടെ കരുവാരക്കുണ്ടിനെ ഇത് ഈ ഒരു ഇത്തരം മേഖലകളിലുള്ള ആളുകൾക്ക് വളരെയധികം പ്രോത്സാഹനമാകുന്ന, വളരെയധികം മാതൃകാപരമാകുന്ന ഒരു പരിപാടിയായി മാറാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അത് നമുക്കറിയാം, അത്തരത്തിലുള്ള ഇപ്പൊ ഇന്നത്തെ ഒരു കാലത്ത് ഇത്തരം പരിപാടികളൊക്കെ വളരെയധികം പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഉള്ളത്.
അപ്പം ഇത്തരം പരിപാടികളിലൂടെ, കൂട്ടായ്മകളിലൂടെ ആ ഭാഗത്തുള്ള കുറേ ആളുകളെ നമ്മുടെ കൂടെ കൂട്ടാൻ കഴിയും. അവരെ ദുർബലരാക്കി നമുക്ക് ശക്തിപ്പെടാൻ കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും, പിടിച്ചു നിൽക്കാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ ഇത്തരം സംരംഭങ്ങൾ, ഇത്തരം പരിപാടികൾ അങ്ങേയറ്റം സ്വാഗതാർഹമാണ്.
പ്രതിഭ ലിറ്ററേച്ചർ ഫെസ്റ്റ്.
കരുവാരകുണ്ടിൽ അങ്ങനെ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റ്, ഒരു സാഹിത്യോത്സവം നടത്തേണ്ട ആവശ്യകത എന്താണ്, എന്തിനാണ് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാം അറിയാം. ഇപ്പൊ കേരളത്തിൽ ഒട്ടുക്ക് ഇത്തരം സാഹിത്യോത്സവങ്ങൾ നടന്നു വരുന്നുണ്ട്. ആ നടന്നു വരുന്നതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് റിസൾട്ടാണ്. DC books ആണ് KLF എന്ന രൂപത്തിൽ കോഴിക്കോട് തുടങ്ങിയതെങ്കിലും അതിന്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥലത്തും, കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നടന്നു വരുന്നുണ്ട്. അത് വളരെ പുതിയ വിഷയങ്ങളും പുതിയ രീതികളിലും ചർച്ച നടന്നു. ആ ചർച്ചകൾ നല്ല മാറ്റങ്ങൾ സമൂഹത്തിൽ സാംസ്കാരിക രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കും.
പ്ലാനുണ്ട്. ആ പ്ലാന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി കണ്ടിട്ടുള്ള ഒരു പദ്ധതി വിശദീകരണം മാത്രമാണ് എൻ്റെ ഒരു ചുമതലയിലുള്ളത്. ആ പദ്ധതി എത്ര നന്നായി മുന്നോട്ട് കൊണ്ടുപോകണം, അത് എങ്ങനെ നമ്മൾ കണ്ടതിൽ നിന്നും എത്ര വ്യത്യസ്തമായ പ്രോഗ്രാമാക്കി മാറ്റണം എന്നുള്ളത് കൂടി ഇന്നത്തെ ഈ സ്വാഗത സംഘം കമ്മിറ്റിയുടെ ഒരു ഉത്തരവാദിത്തം, വലിയൊരു ഉത്തരവാദിത്തമാണ്.
ബാക്കിയുള്ള 2 ദിവസം 3-ാം തീയതിയും 4-ാം തീയതിയും 2 ലിറ്റററി പ്രോഗ്രാമുകളാണ്. അതിൽ 3-ാം തീയതി ഞാൻ ആ കണ്ടന്റ് മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി ചർച്ചയിൽ നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാം. 3-ാം തീയതി വിഷയം കേരള നവോത്ഥാനത്തിന്റെ ഇന്നത്തെ പ്രതിസന്ധികൾ എന്ന് പറയുന്ന ഒരു വിഷയമാണ്. അത് 2 സെഷനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. സെഷൻ 1 5 മുതൽ 6 വരെയും അടുത്തത് 6 മുതൽ 7 വരെയും. അതിൽ പ്രധാനമായും പങ്കെടുക്കുന്നത് പത്രപ്രവർത്തകനും അതുപോലെ തന്നെ എഴുത്തുകാരനും ചരിത്രകാരനുമായിട്ടുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള PN ഗോപികൃഷ്ണനാണ് പ്രധാനമായും പങ്കെടുക്കുന്നത്. ബാക്കി മലപ്പുറം ജില്ലയിലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 3 ചരിത്രകാരന്മാരോ എഴുത്തുകാരോ അതിൽ പങ്കെടുക്കും. ഇതാണ് ഒന്നാമത്തെ ദിവസം. അതിനെ 2 സെഷനാക്കിയിട്ടാണ് നടത്തുന്നത്. ഈ 2 സെഷൻ കഴിഞ്ഞാൽ ഒരു ചർച്ച പോലെയാണ് ഈ പ്രോഗ്രാം. അതായത് ആളുകൾക്കും നിലവിലുള്ള പ്രസംഗിക്കുന്നവർക്കും, അയാൾ തന്നെ പ്രസംഗിക്കല്ല, പ്രസംഗിക്കുന്നവരുടെ കൂടെ തന്നെ സദസ്സിലിരിക്കുന്നവർക്കും നേരിട്ട് ഇതിൽ പങ്കെടുക്കുന്നതിലും സംവാദ രീതിയിലാണ് ഇതിൻ്റെ ഒരു അറേഞ്ച്മെന്റ്. അങ്ങനെയാണ് ആ പ്രോഗ്രാം നടത്തുന്നത്. ഇതാണ് ഒന്നാമത്തെ ദിവസത്തെ പരിപാടി. രണ്ടാമത്തെ ദിവസം അന്ന് തന്നെ വൈകുന്നേരം 8 മണിക്ക് പിന്നെ മാഷ് പറഞ്ഞു, ഇതിന് ശേഷം 8 മണിക്ക് MTയുടെ പുസ്തകങ്ങളിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ പുറത്തിറക്കിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം, അതും അന്ന് തന്നെ. രണ്ടാമത്തെ ദിവസം പുതിയ കാലം എഴുത്ത് വായന എന്ന് പറയുന്ന ഒരു വിഷയമാണ്. ഇതിൽ പ്രധാനമായും പങ്കെടുക്കുന്ന ആൾ നമ്മുടെ പുതിയ എഴുത്തുകാരനും യുവതലമുറയുടെ ഹരവുമായിട്ടുള്ള സെലിബ്രിറ്റിയുമായിട്ടുള്ള മുഹമ്മദ് അബ്ബാസ് ആണ്. തമിഴ്നാട്ടുകാരനായിട്ടുള്ള, എന്നാൽ മലയാളം ഒരു അക്ഷരം പഠിക്കാതെ കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും യുവാക്കളിലെ തരംഗമായിട്ടുള്ള മുഹമ്മദ് അബ്ബാസ് ആണ് അതിൽ പങ്കെടുക്കുന്ന ഒരു പ്രധാനി. പിന്നെ ഹക്കീം ചോലയിൽ കേരളത്തിലെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ എഴുത്തുകാരിൽ പങ്കെടുക്കും. കരുവാരകുണ്ടിലെ പ്രമുഖരായ എഴുത്തുകാരും അതിൽ പങ്കെടുത്തുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കും. മൂന്ന് അവതാരകരും അതോടൊപ്പം തന്നെ തുടർന്ന് ഇന്നലത്തെ മൂന്നാമത്തെ ദിവസത്തെ പോലെ തന്നെ ഒരു സംവാദ രീതിയിലാണ് രണ്ടാമത്തെ ദിവസവും തുടർന്ന് പോകുന്നത്. അന്നും രണ്ട് ഈ മെയിൻ പരിപാടിയെ രണ്ടാക്കി തിരിച്ച് രണ്ട് സെഷനായിട്ടാണ് നടത്തുന്നത്. അന്നും 5 മുതൽ 6 വരെയും 6 മുതൽ 7 വരെയാണ് സെഷൻ. അത് കഴിഞ്ഞ് നമ്മുടെ 8 മണിക്ക് നമ്മുടെ ജയൻ തന്നെ.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.